നമസ്കാരം. കാള പെറ്റെന്ന് കേട്ട ഉടനെ കയറെടുക്കരുത്. ഈ ഒരു പഴഞ്ചൊല്ല് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എന്ത് കേട്ടാലും ഉടനടി പ്രതികരിക്കുന്ന ധാരാളം ആളുകൾ നമ്മളുടെ ഇടയിലുണ്ട്. ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന പല വാർത്തകളും കാള പെറ്റെന്ന് കേട്ടപ്പോൾ കയറെടുത്തതുപോലെയാണ്. ഒരു സംഗതിയുടെ വസ്തുത, അതിൻ്റെ സത്യം എന്താണെന്നറിയാതെ അല്ലെങ്കിൽ എന്താണെന്നറിയാൻ മെനക്കെടാതെയാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങൾ ആ ജോലി വളരെ കൃത്യമായി നിർവഹിക്കുന്നത്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിലെ ചില ആളുകളായിരുന്നു ഇത്തരം കിംവദന്തികൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. അത് ഇട്ടാവട്ടത്ത് മാത്രം സഞ്ചരിച്ച് അപ്രസക്തമാവുകയായിരുന്നു പതിവ്. ഇന്ന് സമൂഹ മാധ്യമങ്ങളാണ് കിംവദന്തി പ്രയോഗം നടത്തുന്നതും നാട് നീളെ പ്രചരിപ്പിക്കുന്നതും. ഇവർ തൊടുത്തുവിടുന്ന അഭിപ്രായങ്ങൾ അവരുടെ മാത്രം വികലമായ ചിന്തയിൽ ഉരുത്തിരിഞ്ഞതാണെന്ന് മനസ്സിലാക്കിയാൽ അതിന് ചെവി കൊടുക്കാൻ ആരും തന്നെ ഉണ്ടാകത്തില്ല. ബഹുജനം പലവിധമായതുകൊണ്ട് ഇത്തരക്കാർ കഞ്ഞി കുടിച്ചു പോവുകയാണ്. കുറച്ച് നാളുകൾക്ക് ശേഷമായിരിക്കും ഇവർക്ക് വേണ്ടി കാത് കൂർപ്പിച്ചവർ വസ്തുതകൾ മനസ്സിലാക്കി ഇളിഭ്യരാകുന്നത്. നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുന്നത് പോലും വിശ്വസിക്കാനാവാത്ത കെട്ട കാലമാണല്ലോ ഇന്ന്. അപ്പോൾ കാണാത്ത കാര്യം കേട്ടിട്ട് പ്രതികരിക്കാൻ പോയാലോ? കേട്ട കാര്യത്തിലെ വസ്തുതകൾ, യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ പ്രതികരിക്കുക. ഊഹാപോഹങ്ങൾ വെച്ച് അഭിപ്രായം പറയുകയോ പ്രതികരിക്കുകയോ ചെയ്താൽ അത് വിഷമിപ്പിക്കുന്നത് നിരപരാധികളെ ആയിരിക്കും എന്ന് ഓർക്കുക. ശുഭദിനം.